ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും നമ്മൾ ആവിയിൽ വേവിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രെഡ് നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ബേക്കറിയിൽ നിന്നും പോകാതെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ആവിയിൽ വേവിച്ചെടുത്തിട്ട് നല്ല അടിപൊളി ബ്രെഡ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് അര കപ്പ് ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നേകാൽ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുത്താൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്റ്റീവായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ വേറൊരു വലിയൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമ്മളൊരു രണ്ടര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് പകരം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഫോർക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈസ്റ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ട ചേർക്കുന്നുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർക്കാതെയും ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മുട്ട ചേർക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ടൊന്നും ഞാൻ കുഴച്ചെടുക്കുന്നില്ല. പകരം നമുക്കൊരു ഫോർക്കോ അല്ലെങ്കിൽ നമുക്കൊരു വിസ്കോ വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു വിസ്കൊക്കെ ആണെങ്കിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന മൈദയ്ക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. അപ്പോൾ എനിക്ക് അരക്കപ്പാണ് കേട്ടോ വേണ്ടി വന്നത് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് പോകാൻ പാടില്ല, അതുപോലെ ഒരുപാട് കട്ടിയായിട്ടും പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ വേണം, ഇല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ഹാർഡായിട്ട് പോകും. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവ് പൊങ്ങി വരാനായിട്ട് ഒരു മണിക്കൂർ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിതാ ഒരു കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുത്താൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു മാവ് നന്നായിട്ട് നമുക്കിതുപോലെ പൊങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈസ്റ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, വേണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ബ്രെഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന സമയത്ത് ആ ഇടയിലിടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു കേക്കിൻ്റെ മോൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നന്നായിട്ട് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. സൈഡ്സിലൊക്കെ നന്നായിട്ട് ഓയിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാറില്ലേ, ആ ഒരു എയർ ബബിൾസൊക്കെ പോകാനായിട്ട്. അപ്പോൾ അതുപോലെ ഒന്ന് പോകാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് ഇതുപോലെ. എന്നിട്ട് നമുക്ക് ഇതും വീണ്ടും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് വെക്കണം. ഒന്നുകൂടി ഒന്ന് ഇതൊന്ന് പൊങ്ങി വരാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് വീണ്ടും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് റൈസിൻസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് കളർഫുൾ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിത് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കാം. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബ്രെഡ് നല്ലതുപോലെ റെഡിയായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു സ്ക്യൂർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം. എടുത്തിട്ട് നല്ലതുപോലെ തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ഒരു കത്തി വെച്ച് അതിൻ്റെ സൈഡ്സൊക്കെ ഇതുപോലെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ കുറച്ച് ചൂടോടെ എടുക്കുകയാണെങ്കിൽ ആ സൈഡ്സൊക്കെ അതിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ, പെട്ടെന്ന് വിട്ടുപോകില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കുറച്ച് തണുത്തതിന് ശേഷം എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഞാനിവിടെ എടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡാണ്. നമുക്ക് ചിക്കൻ കറിയോ ചിക്കൻ സ്റ്റൂവിനൊപ്പം ഒക്കെ സെർവ് ചെയ്യാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.